സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുൺ എല്ലാ സത്യങ്ങളും ദേവനോട് തുറന്നു പറയുവാണ്. വരുൺ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് യശോദയോട് തന്നെ ചോദിക്കുവാണ് കേട്ടോ. അങ്ങനെ പൂജാമുറി വെച്ച് യശോദയുടെ നാവിൽ നിന്ന് തന്നെ സത്യങ്ങളെല്ലാം തിരിച്ചറിയുവാണ് ദേവൻ. ഈ സമയം വരുണാണെങ്കിൽ പോകുന്നതിന് മുമ്പ് എന്നെ രാധികയെ ഒന്നിച്ചു ചേർക്കാൻ അച്ഛൻ തന്നെ ഉചിതമായൊരു തീരുമാനമെടുക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത് എന്നും പറഞ്ഞാണ് കേട്ടോ വരുൺ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഈ സമയം എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞ ദേവൻ ഇത്ര നാളും ഈ രഹസ്യങ്ങളെല്ലാം തന്നിൽ നിന്നും മറച്ചു വെച്ച യശോദയോടും മുത്തശ്ശിയോടും പ്രിയങ്കയോടും ഒക്കെ പൊട്ടിത്തെറിക്കുവാണ്. അവരോട് തന്റെ മനസ്സിലുള്ള വിഷമമെല്ലാം ചോദിക്കുവാണ് കേട്ടോ ദേവൻ. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് പ്രിയങ്കയ്ക്ക് അങ്ങ് ദേഷ്യം വരുവാണ്. പ്രിയങ്ക ദേവനോട് പൊട്ടിത്തെറിക്കുവാണ്. ഞങ്ങളെന്തോ മഹാരഹസ്യം പറഞ്ഞില്ല എന്നും പറഞ്ഞ് കുറേ നേരമായല്ലോ ഞങ്ങളെ ചോദ്യം ചെയ്യുന്നത്. ദേവനാരായണൻ തിരുമേനിയുടെ മനസ്സിലൊളിപ്പിച്ച വല്ല രഹസ്യങ്ങളും ഉണ്ടോ? അമ്മയെ ചതിച്ച് വേറെ ഏതെങ്കിലും സ്ത്രീയിൽ അച്ഛനുണ്ടായ മോളാണോ രാധിക? ഇത് കേൾക്കുന്നത് മുത്തശ്ശിയും യശോദയും ദേവനും ഒന്ന് ഞെട്ടിപ്പോകുവാണ് കേട്ടോ. യശോദ പ്രിയങ്കയോട് ദേഷ്യപ്പെടണേ, എടി നീ എന്തൊക്കെയാടി പറയുന്നത് എന്ന് പറഞ്ഞ് പ്രിയങ്കയുടെ കരണത്തിട്ടൊന്ന് പൊട്ടിക്കുവാണ് കേട്ടോ യശോദ. ഈ സമയം പ്രിയങ്കയുടെ ഈ ചോദ്യം കൂടി കേൾക്കുന്നതോടെ ദേവനങ്ങ് തകർന്നു പോകുവാണ്. അങ്ങനെ അതിന്റെ സങ്കടം താങ്ങാനാവാതെ ദേവൻ അവിടെ തകർന്ന് ബോധമില്ലാതെ വീഴുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുകൊണ്ട് അവരെല്ലാവരും ആകെ ഞെട്ടി ഉറച്ച് നിൽക്കുവാണ്. ഈ സമയം മുത്തശ്ശിയും യശോദയൊക്കെ മാറി മാറി ദേവേട്ടാന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അന്നേരം പ്രിയങ്കയെ കരഞ്ഞുകൊണ്ട് അച്ഛാന്ന് വിളിച്ച് അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയം ദേഷ്യം കയറി യശോദ പ്രിയങ്കയോട് പൊട്ടിത്തെറിക്കുവാണ് കേട്ടോ. അങ്ങനെ അമ്മയുടെ വാക്കുകളും കൂടി കേട്ട് സഹിക്കാനാവാതെ പ്രിയങ്ക നേരെ റൂമിലേക്ക് പോകുവാണ്. അവിടെ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത് പോലെ കുരുക്കൊക്കെ എടുത്ത് ഫാനിൽ കെട്ടിയിട്ട് അത് കഴുത്തിലേക്ക് വെക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ കാണിക്കുന്നത്.